പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഈ വീട്ടിൽ സമൃദ്ധി വരാൻ എന്ത് ചെയ്യണം? അതെ, വീട് അല്ലെങ്കിൽ കുടുംബം കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന ഇടം, അതാണ് കുടുംബം. അവിടെ ഇമ്പമുണ്ടായെങ്കിൽ മാത്രമേ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാവർക്കും ഉണ്ടാകുകയുള്ളൂ. ഇപ്പം എൻ്റെ സെൻറ്ററിലേക്ക് എന്നെ കാണാൻ വരുന്നവരിൽ പലരുടെയും ഒരു പ്രശ്നം കുടുംബങ്ങളിലെ ചില വിഷയങ്ങളാണ്. രണ്ടോ മൂന്നോ നാലോ പേരുള്ള ഒരു വീട്ടിൽ തന്നെ നാല് പേരും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. നാല് ധ്രുവങ്ങളിലാണ്. കാരണമുണ്ടാകാം, അകാരണമായിട്ടാണേലും എപ്പോഴും ശണ്ട, പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല, രോഗക്രീഡകളുണ്ടാകുന്നു, മറ്റുള്ളവരുടെ ശല്യം, ജീവിക്കാൻ ഒരു വിധത്തിലും നിവൃത്തിയില്ല സാറേ എന്ന് പറഞ്ഞാൽ വരാറുള്ളത്. മദ്യപാനവും അല്ലെങ്കിൽ മയക്കുമരുന്ന്, അതിൻ്റെ അതിപ്രസരം കുടുംബാംഗങ്ങളുടെ ഇടയിൽ. പണ്ടിങ്ങനൊന്നും ആയിരുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് ഇഷ്യൂ കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ട്. കുടുംബത്തിൻ്റെ ചില നോട്ടക്കുറവ് കൊണ്ട് സംഭവിക്കാറുണ്ട്. ഒരു വീട്ടിൽ നിന്നും ഇറങ്ങിത്തിരിക്കുന്നവരാണല്ലോ എല്ലാവരും. ഏതെങ്കിലും ആ ഇറങ്ങിത്തിരിക്കുന്ന ഇടം വളരെ സ്ട്രോങ് അല്ല എങ്കിൽ അതിനെയാണ് ആരൂഢം എന്ന് പറയുന്നത്. ആരൂഢം വെച്ചാൽ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പിടം സ്ട്രോങ് അല്ലെങ്കിൽ എല്ലാം പോയി. മൂലത്തിന് ആധാരമായിട്ടുള്ളതാണ്. ഏതെല്ലാം മൂലത്തിന് നല്ല കാര്യങ്ങൾ, മൂലത്തിന് ആധാരമായിട്ടുള്ളതിനെ മൂലാധാരം എന്ന് പറയുന്നത്. അത് സ്ട്രോങ് ആയിരിക്കും. അവിടെ വ്യത്യസ്ത ചിന്താഗതിയുള്ളവരാണ്, എല്ലാ വ്യക്തികളും വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുന്നവരാണ്. വ്യത്യസ്ത ചിന്താഗതിയുള്ളവരുടെ ചിന്തകൾ സമന്വയിപ്പിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ അവർ ആരൂഢം ഇളകും. അത് തന്നെയാണ് സമൃദ്ധി വരാത്തത്. സമൃദ്ധി വരണമെങ്കിൽ ആദ്യം അതിൻ്റെ പരിസരങ്ങളൊക്കെ ശുദ്ധവും വൃത്തിയായിരിക്കണം. കാരണം എവിടേക്കാണോ അശുദ്ധിയുള്ളത്, ശ്രദ്ധ ഇല്ലാതിരിക്കുന്നത്, ശ്രദ്ധ മാഞ്ഞിരിക്കുന്നത്, അവിടെ എല്ലാം തന്നെ നെഗറ്റീവ് ശക്തിയുടെ ഒരു ആവാസ കേന്ദ്രമായി മാറും. ആ നെഗറ്റീവ് ശക്തികളുടെ എഫക്റ്റ് അവിടെയുള്ളവരുടെ ചിന്താമണ്ഡലത്തിലേക്കും മാറും. അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. കാർമേഘമൊക്കെ മാറുന്ന പോലെയാണ്. അപ്പോൾ നമ്മൾ ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ ശ്രദ്ധ വിട്ടാൽ അവിടെ എന്താകും? ആ ഇരിപ്പിടത്തിലേക്ക് നെഗറ്റീവ് ശക്തികളുടെ ആഗമനം തുടങ്ങും എന്നുള്ളതാണ്. ശക്തി ഒന്നേ ഉള്ളൂ.
അതിനെ നമ്മൾ തിരിച്ചറിയാൻ നെഗറ്റീവും പോസിറ്റീവും പറയുമെങ്കിലും ശക്തി ഒന്നേ ഉള്ളൂ. കടന്നു പോകുന്ന സ്ഥലമനുസരിച്ചാണ് അതിൻ്റെ പ്രഭാവം താണ്ഡവമാടുന്നത്. ആ സ്ഥലം വളരെ ഭക്തിയുക്തം അല്ലെങ്കിൽ വൃത്തിയായിട്ടും കരുതലോടും ശ്രദ്ധിച്ചു വരിക്കുന്ന സ്ഥലത്തോ ആ ഇടം ശക്തം ആകുന്നു. ഏത് പോസിറ്റീവായിട്ടുള്ള രീതി. അവിടെ ഉള്ള ആൾക്കാരുടെ ചിന്താഗതിയും ഏകദേശം ശാന്തമാകുന്നു, നല്ല ഐഡിയാസ് വരുന്നു, സൗഹാർദ്ദത്തോടെ പെരുമാറാൻ സാധിക്കുന്നു. അപ്പം ആ ഇടത്തെ കറക്റ്റാക്കണം. ഇടം ചില സ്ഥലങ്ങളിൽ ചില ഭൂമികൾ എപ്പോഴും ശ്മശാന ഭൂമി പോലെയാണ്. അടക്കൽ ചെയ്തിരിക്കുന്ന ചില നെഗറ്റീവ് ശക്തികളുണ്ട്. അടക്കം ചെയ്ത സ്ഥലമെന്ന് പറയും. മുമ്പ് അടക്കം ചെയ്ത ചില പ്രേതങ്ങൾ, ബോഡികൾ അടക്കം ചെയ്ത സ്ഥലത്ത് എപ്പോഴും നെഗറ്റീവ് ശക്തിയുടെ ആവാസമുണ്ട്. അവിടെ മര്യാദയ്ക്ക് പരിപാലിച്ചില്ല. ഈ പരിപാലനം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് കുടുംബത്തിൽ. അതുകൊണ്ടാണ് ഈ സമൃദ്ധി വരാൻ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ പ്രാർത്ഥനയുടെ ആ ശബ്ദ തരംഗങ്ങളിലൂടെയും ഏകാഗ്ര ചിന്തയുടെയും ആ ചുറ്റുപാട് ഒരു ഫെൻസിങ് പോലെയാണ്, ഒരു വേലിക്കെട്ട് പോലെയാണ്. നിത്യേന പ്രാർത്ഥനയും അല്ലെങ്കിൽ ഏകാഗ്രമായ ശാന്തമായ ഒരു ധ്യാനവും ഒക്കെയുള്ള കുടുംബങ്ങളിൽ അതിന് ചുറ്റും ഒരു സംരക്ഷിത വലയം ഉണ്ടായിരിക്കും എന്നുള്ള എന്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള എനർജിയുടെ. ശുദ്ധം വൃത്തിയായിട്ടിരിക്കുക എന്നതൊപ്പം പ്രാർത്ഥന ചിലപ്പം അവിടെയുള്ള എല്ലാവർക്കും അതിനോട് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരിക്കണമെന്നില്ലൊരു വീട്ടിൽ ആരെങ്കിലും അങ്ങനെ വിശ്വാസമുള്ള ഒരാളെങ്കിലും മുടക്കം കൂടാതെ പ്രാർത്ഥനയോടുകൂടി ഉള്ളൊരു വീടാണെങ്കിൽ സംസാരങ്ങൾ പരസ്പരം അധികം ഉച്ചയിലല്ലാതെ, അതായത് ക്ലാഷ് വരത്തക്ക രീതിയിലുള്ള, വൈരുദ്ധ്യം വരത്തക്ക രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒപ്പം അവിടെ നിശ്ചലമായി കിടക്കുന്ന പല കാര്യങ്ങളും വസ്തുക്കളെ ശ്രദ്ധിക്കണം. ഉദാഹരണം, കറങ്ങിക്കൊണ്ടിരിക്കുന്ന പല വസ്തുക്കളും കറങ്ങാതെ കാലങ്ങളായിട്ട് കിടക്കുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കണം, അവിടെ നെഗറ്റീവ് ശക്തികളുടെ പരിപാടി തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പം സഞ്ചരിക്കുന്ന ക്ലോക്കുകൾ, ഫാന്, ചില ഇലക്ട്രിക് മോട്ടറുകൾ, ഇതൊക്കെ പ്രവർത്തനരഹിതമായിട്ടുള്ളതാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊക്കെ കറക്റ്റ് ചെയ്യണം. നമ്മുടെ അലസതയാണ് വീണ്ടും വീണ്ടും അത് കിടക്കുമ്പോൾ അവിടെ എന്തായിരുന്നു, നമ്മുടെ ആ ചിന്ത തന്നെയാണ് നെഗറ്റീവ് ശക്തിയായിട്ട് കയറി വരും. അപ്പം നിങ്ങളുടെ കണ്ണ് പതിയുന്ന സ്ഥലങ്ങളിലെല്ലാം ഗ്രഹത്തിൽ എല്ലാം അപ്ഡേറ്റ് ആയിരിക്കണം. അപ്ഡേറ്റ് ആയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഔട്ട്ഡേറ്റഡ് ആവും. നമ്മൾ തന്നെ ഇവിടുന്ന് ഔട്ട്ഡേറ്റഡ് ആവും. ഇവിടുന്ന് അതിനെ പുറത്തടിക്കാൻ, നമ്മൾ തെറിപ്പിക്കാനുള്ള ശക്തി അവിടെ രൂപാന്തരപ്പെടുന്നു, നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആവും. ഇത് ബുദ്ധിപൂർവ്വം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷണം പാകം ചെയ്യുന്ന അടുക്കള എന്നാണ് പറയുന്നത്.
അതൊരു ലബോറട്ടറി പോലെയാണ്. നിരവധി രാസപ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ് അടുക്കള. അവിടെ ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും അവിടെ നിന്ന് നെഗറ്റീവ് ശക്തി പതിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഫ്രിഡ്ജിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കുത്തിക്കയറ്റി വെക്കും. ആവശ്യമില്ലാത്തതെല്ലാം പിന്നീട് അപകടകാരിയായിട്ട് മാറും. ഒരേപോലെ വൈരുദ്ധ്യമായിട്ടുള്ള ഘടകങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ വസ്തുക്കൾ ചേർത്ത് വെക്കുന്ന ഫ്രിഡ്ജിനകത്താണ്. ഉദാഹരണം, മാംസം സൂക്ഷിക്കുന്ന അതേ റാക്കിലോ അല്ലെങ്കിൽ ആ പോർഷനിൽ തന്നെയാണ് വെജിറ്റബിൾ വെക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചതിന് ശേഷമുള്ളതെല്ലാം തുറന്ന് വെക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാ അർത്ഥത്തിലും വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അടച്ച് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഫ്രീസർ. അതും ദിവസങ്ങളോളം പഴക്കം ചെയ്ത് കഴിഞ്ഞാലോ ഇതെല്ലാം തന്നെ നെഗറ്റീവ് ശക്തിയുടെ ആവാസ കേന്ദ്രമായിട്ട് മാറും. പിന്നെ അടുക്കളയിലെ നീറ്റ്നെസ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണു പതിയുന്ന സ്ഥലത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തന്നെ ഉള്ളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അപ്പോൾ അടുക്കള കൈകാര്യം ചെയ്യുന്ന ആരാണോ അവരുടെ മാനസികാവസ്ഥയെ അത് ബാധിക്കുന്നു. അവരുടെ മാനസികാവസ്ഥയെ ബാധിച്ചാലോ അത് കുടുംബത്തിലുള്ള എല്ലാവരെയും ബാധിക്കും. നീറ്റ് ആൻഡ് ഐഡിയായിട്ട് അടുക്കള, ഒപ്പം കിടപ്പുമുറി. കിടപ്പുമുറിയിലാണല്ലോ കൂടുതൽ സമയം നമ്മൾ വിശ്രമിക്കുന്നത്. ആ വിശ്രമിക്കാനായിട്ട് കയറുന്ന സ്ഥലത്ത് എപ്പോഴും ശാന്തിയും സമാധാനവും ഉള്ളതായിരിക്കണം. ഏറ്റവും നീറ്റായിരിക്കണം. കണ്ണ് പതിയുന്ന സ്ഥലത്ത് രൗദ്രം ഉണ്ടാകാവുന്ന ഇമേജുകളൊന്നും പാടില്ല. വളരെ ലൈറ്റായിട്ടുള്ള ലൈറ്റിങ്ങൊക്കെ ആയിരിക്കണം. ഉറങ്ങുന്ന സമയത്ത് കഴിവതും നല്ല ഹെവിയായിട്ട് ലൈറ്റ് ഇട്ട് ഉറങ്ങാൻ പാടില്ല. ഇതൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണേലും അറിയാതെ തന്നെ ആരൂഢത്തിന് ഇളക്കം തട്ടുന്നതാണ്. ഒപ്പം വീട്ടിൽ മറ്റ് കടന്നു വരുന്ന ആൾക്കാരെ നമ്മൾ സമീപിക്കുമ്പോൾ അത് വളരെ ചിരിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ടോക്സിക് എഫക്റ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം അവിടെ ചൊരിഞ്ഞിട്ട് പോകും. അതുകൊണ്ടാണ് നിത്യവും വിളക്ക് കത്തിക്കണമെന്ന് പറയുന്നത്. പ്രഭാതത്തിലൊരു വിളക്ക് കത്തിക്കാം. പലരും സന്ധ്യയ്ക്കാണ് കത്തിക്കാറുള്ളത്, അങ്ങനെ കത്തിക്കുന്ന ഇടമുണ്ടെങ്കിൽ. അപ്പോൾ സന്ധ്യയ്ക്ക് ഇരുളിനെ അകറ്റുക എന്നുള്ളതും നമ്മുടെ മനസ്സിനെ പ്രശോഭിപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ തന്നെ പ്രഭാതത്തിൽ വിളക്ക് കത്തിക്കുകയോ പ്രഭാതത്തിലുള്ള പ്രാർത്ഥനയോ നിരന്തരം ഉണ്ടാകുക. കാരണം പലരും വന്നു പോകുമ്പോൾ അവിടെ വിക്ഷേപിച്ച് പോകപ്പെടുന്ന ആ ടോക്സിക്കായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളുടെ ആ തരംഗങ്ങൾ അവിടെ നമ്മളെ ഏക്കാൻ പാടില്ല. പിന്നെ ഭക്ഷണം കഴിക്കാൻ, അറിവും ആഹാരവും വായിലൂടെ എന്ന് പറയും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വീട്ടിൽ കുടുംബത്തോടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുകയാണ് ഏറ്റവും ഉത്തമം. അതും ആ സമയത്ത് സച്ചിന്തകൾ മാത്രമേ പാടുള്ളൂ. ഓരോ ചിന്തയും ഭക്ഷണത്തിലൂടെ വെള്ളത്തിലൂടെയാണ് അകത്തേക്ക് പോകുന്നത്. ഇപ്പം 4 പേരുടെ 4 മുറിയിലാണ് പലപ്പോഴും ഭക്ഷണം കഴിക്കാറുള്ളത് പോലും. ഭക്ഷണം പാകം ചെയ്യുന്ന ആളുടെ മനോഗതി അതിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയത്ത് കാലുഷ്യമായ ചിന്തകളൊന്നും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അതും ഭക്ഷണ പദാർത്ഥത്തിലൂടെ എല്ലാവരുടെയും ഉള്ളിലേക്ക് എത്തപ്പെടുന്നു. ചുരുക്കം പറഞ്ഞാൽ കുടുംബത്തിൽ ആരൂഢത്തിൽ ശ്രദ്ധിക്കാറ് ചില കാര്യങ്ങൾ വ്യക്തി ജീവിതത്തെ നല്ലതുപോലെ അങ്ങ് ബാധിക്കണം.
ഓരോ വ്യക്തികളിൽ, ഒരാളെ മാത്രമല്ല പലരെയും ബാധിക്കും. ഇന്ന് പല വീടുകളിലും പല കുടുംബങ്ങളും ആരൂഢം ഇളകിയിട്ട് ശ്മശാന മൂകതയാണ്, ശ്മശാന തുല്യമാണ്. അവിടെ ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല. അവിടെ പ്ലാൻ ചെയ്യുന്ന പല കാര്യങ്ങളും പാളിപ്പോകുന്നു. വിവാഹം നടക്കുന്നില്ല, ജോലികൾ കിട്ടുന്നില്ല, സമ്പത്തിരിക്കുന്നില്ല, വ്യക്തികൾ തമ്മിൽ പരസ്പരം പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല, ഓരോരുത്തർക്കും അവരവരുടേതായ ന്യായങ്ങൾ. ഇങ്ങനെ ഈ വെല്ലുവിളിയിൽ പോകുമ്പോൾ ആരൂഢം കിട്ടുകിട്ടാ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നെഗറ്റീവായിട്ടുള്ള ഉഗ്രശക്തിയുടെ താണ്ഡവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പുറമേ നമ്മൾ ശ്രദ്ധിക്കാതെ കൺസൾട്ടേഷൻ വരുമ്പം പശ്ചാത്തലത്തിലോട്ട് പോകുമ്പം ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണെന്ന് മനസ്സിലാകും. അതിനൊക്കെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യണം. എന്നിട്ട് നമ്മൾ എത്ര ചിന്തിച്ചാലും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഫലമുണ്ടാകുകയുള്ളൂ. പുറമേ നമ്മൾ എന്ത് ചെയ്താലും ആരൂഢത്തിൽ വേണ്ടത് ചെയ്തില്ല എങ്കിൽ അവിടെ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് പ്രസരം ഉണ്ടാകും. അവിടെ യാതൊരു അഭിവൃദ്ധിയും ഉണ്ടാകില്ല. അപ്പം കുടുംബത്തിൽ, വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും കുടുംബത്തിൽ തന്നെ അഭിവൃദ്ധി നമുക്കുണ്ടാക്കാൻ സാധിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.